ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് വരുന്നത് ഫിഞ്ചസിൻ്റെ സെമി അഡൽട്ട് 10 കിളികളുടെ ഒരു ബാച്ചാണ്. ഈ 10 കിളികളുടെയും കൂടെ വില വരുന്നത് 1500 രൂപയാണ്. ഈ 10 കിളികളുടെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത വരുന്നത് ഒരു കോക്ടെയിലിൻ്റെ ആൽബിനോ കോക്ടെയിലാണ്. ആൽബിനോ കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഈ ഒരു കോക്ടെയിലിൻ്റെ മെയിലിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലോബേണിൻ്റെ ഒരു പാസ്റ്റൽ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. പാസ്റ്റൽ ഫിഷറിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺകൊനിയൂറിൻ്റെ ഒരു 5 മാസമായ ഒരു മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. സൺകൊനിയൂറിൻ്റെ ഒരു 5 മാസം പ്രായമായ ഒരു DNA ഉള്ള മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊനൂറിൻ്റെ അഡൽട്ട് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊനൂറിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇതിനെ എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു വയലറ്റ് മാസ്കും ഒരു പാസ്റ്റൽ മാസ്കും അങ്ങനെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. വയലറ്റ് മാസ്കും പാസ്റ്റൽ മാസ്കുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ പീച്ച് ഫീമെയിലും ഒരു പൈലറ്റ് ഡബിൾ ഫാക്ടർ പീച്ച് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ പീച്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപ തന്നെയാണ്. അപ്പോൾ ലൂട്ടിനോ പീച്ചിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ ഓറഞ്ച് ഒപ്പലൈൻ ഫീമെയിലും ഒരു ബ്ലൂ പീച്ച് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഒരു ബ്ലൂ പീച്ച് മെയിലും ലൂട്ടിനോ ഓറഞ്ച് ഒപ്പലൈൻ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിൽ മെയിൽ കോക്ടെയിൽ അഡൽട്ടാണ്, ഫീമെയിൽ സെമി അഡൽട്ടാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ലോറി കിറ്റിൻ്റെ ഒരു ടേംഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 11,500 രൂപയാണ്. DNA ഉള്ള ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 11,500 രൂപയാണ്. നല്ല രീതിയിൽ ടേംഡായ ഒരു ബേഡാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് രണ്ട് റെഡ് കോളർ ലോറിയുടെ മെയിലാണ്. അപ്പോൾ ഈ ലോറിക്കും DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഇതും ടേമഡാണ്. അപ്പോൾ ഇതിൻ്റെയും വില വരുന്ന ഒരു പീസിന് 11,500 രൂപയാണ്. ഈ ഒരു ലോറിയുടെ ഒരു പീസിൻ്റെ വില വരുന്നത് 11,500 രൂപയാണ്. അപ്പോൾ ഇത് സെൽഫിറ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ ടേമഡാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്തത് നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ 6 കിളികളടങ്ങുന്നൊരു ബാച്ചാണ്. 2 വയലറ്റ് പാർ ബ്ലൂ യൂവിങ്ങും 2 ഗ്രീൻ വിഷർ യൂവിങ്ങും ഒരു ഗ്രീൻ വിഷറും ഒരു യെല്ലോ വിഷറും, അങ്ങനെ 6 കിളികൾ അടങ്ങുന്നൊരു സെമി അഡൽട്ട് ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് വെറും 3500 രൂപയാണ്. ഈ 6 കിളികളുടെയും കൂടെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് 4 സെമി അഡൽട്ട് ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലേക്ക് ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.